മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് കാവ്യ മാധവൻ. ദിലീപുമായിട്ടുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ നിന്നും പാടെ മാറി നിൽക്കുകയാണ് കാവ്യ. എങ്കിലും തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൂടെ കാവ്യ മാധവൻ രംഗത്തെത്താറുണ്ട്. കാവ്യ മാധവന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഏകദേശം എട്ട് വർഷത്തോളമായി സിനിമയിൽ നിന്നും പാടെ മാറി നിൽക്കുകയാണ് കാവ്യ മാധവൻ. എങ്കിലും ദിലീപിനോടൊപ്പം പല പൊതുവേദികളിലും ഫംഗ്ഷനുകളിലും കാവ്യ മാധവൻ എത്താറുണ്ട്. കാവ്യ മാധവൻ തന്റെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമ്പോൾ ആരാധകരെല്ലാവരും അത് ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കാറുള്ളത്. ഇപ്പോഴിതാ താരത്തിന്റെ തന്നെ ഒരു പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. കാവ്യ മാധവൻ തന്നെയാണ് തന്റെ പുതിയ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. താരത്തിന്റെ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലാണ്. നല്ലൊരു നടി, നർത്തകി എന്നതിലുപരി നല്ലൊരു ബിസിനസ് വുമൺ കൂടെയാണ് കാവ്യ മാധവൻ. തന്റെ കരിയറിലേക്ക് തന്നെ തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ് കാവ്യ മാധവൻ ഇപ്പോൾ. കാവ്യ മാധവന് സ്വന്തമായൊരു ബിസിനസ് സാമ്രാജ്യമുണ്ട്. ലക്ഷ്യ എന്ന പേരുള്ള ബോട്ടിക്യൂവിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കാവ്യയുടെ തന്നെ ബിസിനസ് ബ്രാൻഡായ ലക്ഷ്യയുടെ കളക്ഷൻസ് പരിചയപ്പെടുത്തിക്കൊണ്ട് തന്നെ എത്തിയിരിക്കുകയാണ് താരം. കാവ്യ മാധവൻ തന്നെയാണ് ഇതിന്റെ ഫൗണ്ടർ. കാവ്യ തന്നെയാണ് ഇതിന്റെ മോഡലായിട്ടും എത്തുന്നത്. ഹിന്ദു ട്രഡീഷണൽ സാരിയുടുത്ത് കയ്യിൽ നിറയെ മുല്ലപ്പൂക്കൾ പിടിച്ചു നിൽക്കുന്ന കാവ്യ മാധവന്റെ ചിത്രങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. തന്റെ ബിസിനസ് ബ്രാൻഡിലെ ഓരോ പുതിയ കളക്ഷൻസിനെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കാവ്യ മാധവൻ ഇപ്പോൾ എത്തുന്നത്. കറുപ്പ് നിറത്തിലുള്ള അതിമനോഹരമായ ഒരു സാരിയുടെ ചിത്രങ്ങളും കാവ്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ബിസിനസ് ബ്രാൻഡായ ലക്ഷ്യയിലെ വിശേഷങ്ങളാണ് കാവ്യ മാധവൻ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് കാവ്യ മാധവൻ തന്റെ കരിയറിലേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വന്നത്. എക്കാലത്തെയും Malayalam സിനിമയിലെ സൗന്ദര്യ നായികയാണ് കാവ്യ മാധവൻ. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തുന്നത്.